The Prime Minister recently went to Tamil Nadu.
Prime Minister, പ്രധാനമന്ത്രി അടുത്തിടെ തമിഴ്നാട്ടിലേക്ക് പോയി.
Tamil Nadu has the most brilliant poets like Kerala does.
തമിഴ്നാട്ടിൽ അതിമിടുക്കരായ പ്രഗത്ഭരായ കവികളുണ്ട് കേരളത്തിലുള്ളതുപോലെ.
Huge history,
വലിയൊരു പാരമ്പര്യം, ചരിത്രം,
huge tradition.
വലിയൊരു മഹത്തായ പാരമ്പര്യം.
Wars fought over there, people sacrificing their lives, all this stuff is going on.
അവിടെ യുദ്ധങ്ങൾ നടന്നു, അനേകം പേർ അവരുടെ ജീവിതം ത്യാഗം ചെയ്തു.
Prime Minister says, I like dosas.
ഇതെല്ലാമുള്ള തമിഴ്നാട്ടിൽ പോയി പ്രധാനമന്ത്രി പറയുകയാണ്, എനിക്കിവിടുത്തെ ദോശ ഇഷ്ടമാണ്.
Brother, I also like dosas.
സഹോദര, എനിക്കും ദോശ ഇഷ്ടമാണ്.
But please try and understand the history, the tradition, the language of the state also.
പക്ഷേ ദോശ ഇഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സഹോദര, താങ്കൾ ആ രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കൂ ദയവ് ചെയ്ത്.
And also realize that the dosa in Tamil Nadu is completely different than the dosa in Kerala.
ദോശ, അത് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, തമിഴ്നാട്ടിലെ ദോശയും കേരളത്തിലെ ദോശയും തികച്ചും വ്യത്യസ്തങ്ങളാണെന്ന് കൂടി താങ്കൾ മനസ്സിലാക്കണം.
And also understand that the dosa in Kerala is different than other dosas in Kerala.
ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, കേരളത്തിലെ ദോശ തമിഴ്നാട്ടിലെ ദോശയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് മാത്രമല്ല, കേരളത്തിൽ ഒരു സ്ഥലത്തെ ദോശ മറ്റു സ്ഥലങ്ങളിലെ ദോശകളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് കൂടി താങ്കൾ മനസ്സിലാക്കണം.
And that is the genius of our country.
ഈ പറയുന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിഭ, പ്രാഗൽഭ്യം, പ്രതിഭ എന്ന് പറയുന്നത് ഈ വ്യത്യസ്തതയാണ്.
It is why our country is so great.
അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം ഇത്രയും മഹത്തരമായത്.
And you are trying to change this.
ഈ വൈവിധ്യത്തെ, ഈ മഹത്വത്തെയാണ് നിങ്ങൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
First of all, it can never be changed.
പക്ഷേ ഇതൊരിക്കലും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുകയില്ല.
So you are wasting your time.
നിങ്ങൾ വെറുതെ സമയം കളയുകയാണ്.
But most important, you're also wasting the energy of the Indian people.
അത് മാത്രമല്ല, നിങ്ങൾ വെറുതെ സമയം കളയുക എന്ന് മാത്രമല്ല, ഇന്ത്യക്കാരുടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ ഊർജം കൂടി നിങ്ങൾ ഇല്ലാതാക്കി കളയുകയാണ്.
You're creating disharmony.
ഈ രാജ്യത്തെ സ്വരച്ചേർച്ചയില്ലായ്മ, അപസ്വരം, പൊരുത്തക്കേട് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
And this disharmony is harming millions and millions of people.
ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് മനുഷ്യരെ ഈ രാജ്യത്ത് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പൊരുത്തക്കേട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
The Prime Minister demonetized the Indian currency.
ഇന്ത്യയിലെ നിങ്ങൾക്കറിയാം, പ്രധാനമന്ത്രി ഇവിടെ നോട്ട് നിരോധനം ഈ രാജ്യത്ത് നടപ്പിലാക്കി.
Just now I was looking in the crowd, there is a person there selling snacks.
അവിടെ ഒരു വ്യക്തി അവിടെയുണ്ട്, അവിടെ ഒരാളിരിക്കുന്നത് ഞാൻ നോക്കുകയാണ്, അവിടെ നിൽക്കുന്നേ.
Did the Prime Minister think about that man when he demonetized the currency?
അദ്ദേഹം നോട്ട് നിരോധനം നടപ്പിലാക്കിയപ്പോൾ ആ മനുഷ്യനെ കുറിച്ച് ആലോചിച്ചിരുന്നോ?
Did he think what would happen to him when he did demonetization?
Not നിരോധനം നടപ്പിലാക്കിയപ്പോൾ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കും എന്ന് പ്രധാനമന്ത്രി ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
Did he ask farmers in India, laborers in India, what would happen if you demonetize the currency?
ഇന്ത്യയിലെ കർഷകരോട്, തൊഴിലാളികളോട് ഈ രാജ്യത്ത് നോട്ട് നിരോധനം നടപ്പിലാക്കിയാൽ എന്ത് സംഭവിക്കും എന്ന് പ്രധാനമന്ത്രി ചോദിച്ചിട്ടുണ്ടോ?
When COVID was striking India, people were dying. Lakhs of people were dying, dying in the hospitals, dying outside the hospitals. No ventilators, no oxygen. The Prime Minister says, "Thali bajao."
നിങ്ങൾക്കറിയോ, കോവിഡ് വന്ന് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വെന്റിലേറ്റേഴ്സ് ഇല്ലായിരുന്നു, ശ്വാസം കിട്ടാതെ മരിക്കുകയായിരുന്നു, ആശുപത്രികൾ കവിഞ്ഞ് നിറയുകയായിരുന്നു. ആ സമയത്ത് ഈ രാജ്യത്തെ പ്രധാനമന്ത്രി എന്താ ജനങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ കൈ കൊട്ടിക്കോളൂ എന്നാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്.
The entire media is saying how brilliant the Prime Minister is.
ഇത് കേട്ടിട്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മാധ്യമങ്ങളും പറയുകയാണ്, ഓ, ഈ പ്രധാനമന്ത്രി എന്ത് മഹാനാണെന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത്.